ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജൂലൈ അഞ്ച് വെള്ളി, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇന്ന് സ്ലീഹാ കാലത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. വരുന്ന ഞായറാഴ്ച തൊട്ട് നമ്മൾ പുതിയൊരു കാലം, കൈത്താ കാലം ആരംഭിക്കുകയാണ്. സ്ലീഹാ കാലത്തിൻ്റെ ഈ അവസാനത്തെ വെള്ളിയാഴ്ച എഴുപത് ശിഷ്യന്മാരുടെ ഓർമ്മ നമ്മൾ ആചരിക്കുന്നുണ്ട്. നമ്മൾ കാണുന്നുണ്ട്, ഈശോ എഴുപത് ശിഷ്യന്മാരെ അയക്കുന്ന ഒരു രംഗം നമ്മൾ കാണുന്നുണ്ട്. ആ ഓർമ്മയാണ് ഇന്ന് നമ്മൾ ആചരിക്കുന്നത്. ഇന്ന് നമ്മുടെ വായനയുടെ ലിസ്റ്റിൽ, നമ്മുടെ പഞ്ചാംഗത്തിൽ നാല് വായനകൾ നൽകിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ വായന പുറപ്പാട് പുസ്തകത്തിൽ നിന്നാണ്. പുറപ്പാട് പുസ്തകത്തിൻ്റെ ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഈ സെയിം നമ്പർ എഴുപത് ശ്രേഷ്ഠന്മാരെ, ഇസ്രായേലിൻ്റെ എഴുപത് ശ്രേഷ്ഠന്മാരെ മോശ കൂട്ടിക്കൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്ന രംഗം നമുക്ക് കാണാൻ പറ്റും. ആ എഴുപതും ഈ എഴുപതും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കണം. അവിടെ ഇസ്രായേലിന് എഴുപത് ശ്രേഷ്ഠന്മാർ, പന്ത്രണ്ട് ഗോത്രങ്ങൾ. ഇവിടെ പുതിയ ഇസ്രായേലായ സഭയ്ക്ക് പന്ത്രണ്ട് ശിഷ്യന്മാർ, ഈശോയ്ക്ക് പന്ത്രണ്ട് ശിഷ്യന്മാർ, എഴുപത് ശിഷ്യഗണത്തെ ഈശോ വീണ്ടും അയക്കുന്നു. ആ നമ്പർ പുതിയ ഇസ്രായേൽ എന്ന സൂചന നമുക്ക് നൽകുന്നുണ്ട്. ഒപ്പം നമുക്കിന്നത്തെ വായനയിലേക്ക് പ്രവേശിക്കാം. എഴുപത്തിരണ്ട് പേരെ അയക്കുമ്പോൾ ഈശോ അരുതുകൾ പറഞ്ഞ് അയക്കുന്ന ഭാഗം കൂടിയാണ് ഇത്. നിങ്ങൾ ഫീഡ് my ഷീപ്പിൻ്റെ സ്ഥിരം ശ്രോതാക്കൾ, സ്ഥിരം സഹയാത്രികർ നന്നായിട്ട് കേട്ട് പഠിച്ചിട്ടുള്ള ഭാഗമാണിത്. ഈശോ ഈ എഴുപത് പേരെ ശിഷ്യഗണത്തെ അയക്കുമ്പോൾ അരുതുകൾ പറഞ്ഞ് മടിശീല എടുക്കരുത്, രണ്ടുടുപ്പ് എടുക്കരുത്, ചെരുപ്പ് ധരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അരുതുകൾ പറഞ്ഞു വിടുന്നത്. അരുതുകൾ നമ്മുടെ കരുത്ത് കൂട്ടുന്നു എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് മുൻപ് ഈ ഭാഗം നമുക്ക് വ്യാഖ്യാനിക്കാൻ ലഭിച്ചപ്പോൾ നമ്മൾ ഒരുമിച്ച് ധ്യാനിച്ചു പോയതാണ്. അതവിടെ നിൽക്കട്ടെ. ആ നിഷേധത്തിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് നമ്മൾ ഇനിയും ധ്യാനിക്കും. പക്ഷേ ഇപ്പോൾ അതവിടെ വെച്ചിട്ട് അടുത്ത ഒരു ചിന്തയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് എവിടെയെന്നറിയാമോ? ഏഴാമത്തെ വാക്യം, ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഏഴാം വാക്യം. അവിടെ ഇങ്ങനെയാണ്: വേലക്കാരൻ തൻ്റെ കൂലിക്ക് അർഹനാണല്ലോ. ആരോടാണ് ഇത് കർത്താവ് പറഞ്ഞു വിടുന്നത്? കർത്താവ് ഇത് പറഞ്ഞു വിടുന്നത് കർത്താവിൻ്റെ ശുശ്രൂഷയുടെ എക്സ്റ്റൻഷനായിട്ട്, സുവിശേഷ വേലയ്ക്കായിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് അയക്കപ്പെട്ടവരോട് പറഞ്ഞു കൊടുത്തു വിടുകയാണ്, വേലക്കാരൻ തൻ്റെ കൂലിക്ക് അർഹനാണല്ലോ. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? സുവിശേഷ വേല ചെയ്യുന്നവർക്ക്, പ്രേഷിത വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, അവരുടെ ദൈനംദിന ചെലവുകൾ, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ട കൂലിക്ക് അവർക്ക് അർഹതയുണ്ടെന്നുള്ളത്. ഇത് ഞാൻ വളരെ ബ്ലണ്ടായിട്ട്, വളരെ പ്ലെയിനായിട്ട് നമ്മളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തരുന്നതേ ഉള്ളൂ. സുവിശേഷ വേല ചെയ്യുന്നവർ അവർ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുകയാണ്. ആ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് നമ്മുടെ പിന്തുണ നൽകേണ്ടത് ദൈവജനമായ നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്ന് ഈ ദിവസം പ്രത്യേകം ഈ വചനത്തെ അധികരിച്ചുകൊണ്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. അടുത്തത്, പിന്നീട് ഇവർക്ക് ഉപദേശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈശോയെ. ആ ഭാഗത്ത് പിന്നീട് എട്ടാമത്തെ വാക്യത്തിൻ്റെ അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ, നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ. പ്രിയമുള്ളവരെ, ഈ കാലത്തിൻ്റെ ആത്മീയ സംസ്കാരത്തിൽ നമ്മൾ വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു സ്റ്റേറ്റ്മെൻറ്റാണിത്. നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ. Have what is served. വിളമ്പുന്നത്, take what is served, have what is served. വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ. ഇത് പ്രധാനപ്പെട്ടതാണ്. അതെന്താ കാര്യം എന്നറിയാവോ? നമുക്ക് ചില നേരങ്ങളിലൊക്കെ ഭക്ഷണ വർജനമുണ്ടല്ലേ? നോമ്പും ഉപവാസവും ഒക്കെയായിട്ട് ഭക്ഷണ വർജനങ്ങൾ നമുക്കുണ്ട്, നല്ലതാണത്. പക്ഷെ അവിടെ ഒപ്പം തന്നെ ഓർക്കേണ്ടത്, ഭക്ഷണം വർജിക്കുന്ന, നോമ്പെടുക്കുന്ന, ഉപവാസം എടുക്കുന്ന ഒരാൾ വളരേണ്ട ആത്മീയ ശൈലി ഇതാണ്. വിളമ്പുന്നത് ഭക്ഷിക്കാൻ, പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ ജീവിക്കാനുള്ള സൂചനയാണത്. Take whatever is served. എന്തൊക്കെ നിൻ്റെ മുമ്പിലേക്ക് നൽകപ്പെടുന്നോ അതിനെ പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ സ്വീകരിക്കുന്ന ഒരു ആത്മീയ സംസ്കാരം പഠിച്ചെടുക്കാനുണ്ടെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് വേലക്കാരൻ തൻ്റെ കൂലിക്ക് അർഹനാണ്, അടുത്തത് നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിനെന്നുള്ളത്. അതായത് എളി സ്വയം എളിമപ്പെടാൻ താല്പര്യം കാണിക്കുന്ന നമ്മൾ, മുട്ടുകുത്തി നിൽക്കാൻ താല്പര്യം കാണിക്കുന്ന നമ്മൾ, കൈ വിരിച്ചു പിടിച്ച് പരിത്യാഗം ചെയ്യാൻ താല്പര്യം കാണിക്കുന്ന നമ്മൾ, എന്താണ് നമ്മുടെ മേൽ ചില പീഡനങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ, ചില നിന്ദാപമാനങ്ങൾ നമ്മളെ തേടി വരുമ്പോൾ എന്താ നമ്മൾ കുതറി മാറുന്നത്? അത്തരം നേരങ്ങളിൽ നമുക്ക് വിളമ്പുന്നത് ഈ അപമാനമാണ്, നമുക്ക് വിളമ്പുന്നത് ഈ കുറ്റപ്പെടുത്തലാണ്. അതിനെ പരാതികളില്ലാതെ സ്വീകരിക്കാൻ കൂടെ നമ്മൾ പഠിക്കണം. നമ്മുടെ ഈ മുട്ടുകുത്തി നിൽക്കലും നമ്മുടെ ഈ കൈ കൈവിരിച്ചു പിടിക്കലും അത്തരമൊരു സിറ്റുവേഷനിലേക്ക് നമ്മളെ ബലപ്പെടുത്തുന്നതായില്ലെങ്കിൽ അതിനർത്ഥമില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വീണ്ടും ഈ നിഷേധത്തിൻ്റെ അർത്ഥം എന്താണ്? എന്തുകൊണ്ടാണ് കർത്താവ് ഇവരോട് അതരുത്, അതെടുക്കണ്ട കേട്ടോ, ഇതെടുക്കണ്ട, ഇത് കൈ പിടിക്കണ്ട, ഇത് എടുക്കണ്ട എന്നൊക്കെ പറയുന്നതിന് കാരണം എന്നറിയാമോ? രണ്ടർത്ഥങ്ങളാണ്. ചിലതിനോടൊക്കെ അകലം പാലിക്കുമ്പോൾ നീ നിന്നിൽ തന്നെ കരുത്തനാവുകയാണ്. ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഒത്തിരി കാര്യങ്ങളും ഒത്തിരി പേരും നമ്മുടെ ചുറ്റിലില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ നമ്മളിൽ തന്നെ കരുത്ത് കണ്ടെത്താൻ തുടങ്ങുകയാണ്. അതുകൊണ്ടല്ലേ ഒറ്റയ്ക്ക് വളരുന്ന മരങ്ങൾക്ക് കുറച്ചുകൂടെ കരുത്ത് കാണുമെന്ന് പറയുന്നത് അതുകൊണ്ടല്ലേ? കാരണം പിന്തുണയ്ക്കാനും സപ്പോർട്ട് ചെയ്യാനും ആരും ഇല്ലായിരുന്നു. എന്നിട്ടും അത് ഒറ്റയ്ക്ക് വളർന്ന് കാറ്റിനെയും മഴയെയും അതിജീവിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ചില നേരങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് നിൽക്കാനും ഒക്കെ പഠിക്കണമെന്ന് അർത്ഥമുണ്ട്. ഒപ്പം തന്നെ ചിലതിനോടൊക്കെ നീ ആശ്രയം വെക്കാനിരുന്ന എന്ത് മടിശീല, പണസഞ്ചി, നീ ആശ്രയം വെക്കാനിരുന്ന വടി, നീ ആശ്രയം വെക്കാനിരുന്ന പാദരക്ഷ, അതിനോടൊക്കെ അകലം പാലിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിന്റെ ആശ്രയം നീ എവിടെ വെക്കും? കർത്താവിൽ വെക്കും. കർത്താവാണെൻ്റെ ആശ്രയമെന്ന് തിരിച്ചറിയും. അതാണ് രണ്ട് രണ്ടാമത്തെ വായനയായിട്ട് നൽകിയിരിക്കുന്ന ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പതാം അധ്യായം നാല് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. ആ ഭാഗത്തൊക്കെ ഇതിന് സമാനമായ ആശയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നെ ശിഷ്യനാക്കി കർത്താവ് ഒരുക്കി എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്നറിയാമോ? ഇങ്ങനൊരു വാക്യമാണത്. പരി പരീക്ഷ പരീക്ഷ പരീക്ഷീണന് പരീക്ഷീണന് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെ എന്ന പോലെ അഭ്യസിപ്പിച്ചു. താഴോട്ട് വരുമ്പോൾ ആവർത്തിച്ചു വരുന്നൊരു വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ദൈവമായ കർത്താവ് എന്നെ സഹായിക്കുന്നതിനാൽ ഞാൻ പതറുകയില്ല. വീണ്ടും ഒമ്പതാമത്തെ വാക്യം, ദൈവമായ കർത്താവ് എന്നെ സഹായിക്കുന്നു. ഇനിയും താഴോട്ട് അവസാനം പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്. അതായത് എൻ്റെ സഹായം എൻ്റെ കർത്താവിലാണെന്ന് ഏറ്റുപറയുകയാണ്. എൻ്റെ സഹായം ഞാൻ എടുക്കുന്ന വടിയോ എൻ്റെ പണസഞ്ചിയോ എൻ്റെ പാദരക്ഷയോ രണ്ടുടുപ്പോ ഒന്നുമല്ല, കർത്താവാണ് എൻ്റെ സഹായം. മിശിഹായുടെ ശിഷ്യന് ഉണ്ടായിരിക്കേണ്ട വലിയ തിരിച്ചറിവാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ആ പത്താമത്തെ വാക്യം ബൈബിളുള്ളവരെടുത്ത് എൻ്റെ കൂടെ പഠിച്ചാൽ നല്ലതാണ്. അമ്പത് പത്ത് ഇങ്ങനെയാണ് ഇതിൻ്റെ അവസാനം. പ്രകാശമില്ലാതെ അന്ധകാരത്തിൽ നടന്നിട്ടും, അതായത് ചുറ്റോട് ചുറ്റും കുറ്റാക്കൂരിരുട്ട്, നടക്കുന്നത് അന്ധകാരത്തിൽ, അതാണ് കോണ്ടെക്സ്റ്റ്. പ്രകാശമില്ലാതെ അന്ധകാരത്തിൽ നടന്നിട്ടും കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിക്കുകയും തൻ്റെ ദൈവത്തിൽ അഭയം തേടുകയും ചെയ്യുന്നവൻ തന്നെ. അതായത് നിങ്ങളിൽ ആരാണ് കർത്താവിനെ ഭയപ്പെടുന്നത്, അവിടുത്തെ ദാസൻ്റെ വാക്ക് അനുസരിക്കുന്നത്? ഇങ്ങനെയാണ്. ചുറ്റോട് ചുറ്റും ഇരുട്ടായിരിക്കുമ്പോഴും കർത്താവിൽ ആശ്രയം വെക്കുന്നവർ, അവരുടെ ഗുണം അവർ ലക്ഷ്യസ്ഥാനത്തെത്തുക തന്നെ ചെയ്യും. കർത്താവിലല്ലാതെ മറ്റിലെന്തെങ്കിലും ആശ്രയം വെച്ചാൽ എന്ത് പറ്റുന്നറിയാമോ? അത് ഇന്നത്തെ വായനയുടെ ഭാഗം അല്ലെങ്കിൽ തൊട്ടടുത്ത വാക്യത്തിൽ സുന്ദരമായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാനത് വായിച്ച് കേൾപ്പിക്കാൻ നിങ്ങൾക്ക് മനസ്സിലാകും. തീ കൊളുത്തുകയും തീക്കൊള്ളികൾ മിന്നിക്കുകയും ചെയ്യുന്നവരെ, തീ കൊളുത്തുകയും തീക്കൊള്ളികൾ മിന്നിക്കുകയും ചെയ്യുന്നവരെ, നിങ്ങൾ കൊളുത്തിയ തീയുടെയും മിന്നിച്ച തീക്കൊള്ളിയുടെയും പ്രകാശത്തിൽ സഞ്ചരിച്ചു കൊള്ളുവിൻ, നിങ്ങൾ പീഡനമേറ്റു തളർന്നു കിടക്കും. അതായത് തീയിലും തീക്കൊള്ളിയിലും ആശ്രയം വെക്കുന്നവരെ, ഈ ഭൂമിയിലെ പ്രകാശത്തിൽ അഭയം തേടുന്നവരെ, നിങ്ങൾ എന്തു പറ്റും? നിങ്ങൾ തളർന്നു വീഴും. എന്നാൽ ഇരുട്ട് പടരുമ്പോഴും കർത്താവിൽ ആശ്രയം വെക്കുന്നവൻ അവൻ മുന്നോട്ട് നടക്കുക തന്നെ ചെയ്യും. ഇത് ലേഖന ഭാഗത്ത് വീണ്ടുമുണ്ട്. രണ്ട് കോറിന്തോസ് രണ്ട് കോറിന്തോസ് ആറാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. രണ്ട് കോറിന്തോസ് ആറാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ ഈ ആശയം വീണ്ടും വന്നിട്ടുണ്ട്. ഇത് നാലാമത്തെ വാക്യത്തിലേക്ക് എങ്ങനെയാണ് വന്നിരിക്കുന്നത്? എല്ലാ വിധത്തിലും ദൈവത്തിൻ്റെ ദാസന്മാരാണെന്ന് ഞങ്ങൾ അഭിമാനിക്കുന്നു. ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന കർത്താവിൻ്റെ ശിഷ്യൻ്റെ പ്രത്യേകത എല്ലാ വിധത്തിലും ആ ദാസ ദാസ്യവേലയിൽ ദൈവത്തിൻ്റെ ദാസന്മാരെന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു എന്നിട്ട് പറയുകയാണ്. അപ്പം നമ്മൾ ഓർക്കും, എന്തിനാണ് ഈ അഭിമാനിക്കുന്നത്? താഴോട്ട് വരുമ്പോൾ വലിയ സഹനത്തിൽ, പീഡകളിൽ, ഞെരുക്കങ്ങളിൽ, അത്യാഹിതങ്ങളിൽ, മർദ്ദനങ്ങളിൽ, കാരാഗ്രഹങ്ങളിൽ, ലഹളകളിൽ, അധ്വാനങ്ങളിൽ, ജാഗരണത്തിൽ, വിശപ്പിൽ, അതായത് ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന സകല കഷ്ടദുരിത യാതനകളിലും ഞാൻ എൻ്റെ കർത്താവിൽ അഭിമാനിക്കുന്നു. എൻ്റെ സഹായം കർത്താവിൽ നിന്ന് വരുമെന്നുള്ള വിശ്വാസമാണ്. അത്തരമൊരു ശിഷ്യത്വമാണ് നമ്മൾ അനുഭവിക്കേണ്ടത്, നമ്മൾ നയിക്കേണ്ടത്. അതിൻ്റെ അവസാനം വരുമ്പോൾ ഉണ്ടല്ലോ, ആദ്യം ഈ കഷ്ടദുരിതങ്ങളുടെ ലിസ്റ്റ് പറഞ്ഞില്ലേ, പിന്നീട് വരുമ്പോൾ വിശുദ്ധിയുടെ തലങ്ങൾ പറയുന്നുണ്ട്. ആറാമത്തെ വാക്യം തൊട്ട് ശുദ്ധതയിൽ, ജ്ഞാനത്തിൽ, ആ ദയയിൽ, ക്ഷമയിൽ, പരിശുദ്ധാത്മാവിൽ, നിഷ്കളങ്ക സ്നേഹത്തിൽ, സത്യസന്ധമായ വാക്കിൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ, വലത് കൈയിലും ഇടത്ത് കൈയിലുള്ള നീതിയുടെ ആയുധത്തിൽ. അതായത് ഉപരിയായ തലത്തിലേക്ക് മെല്ലെ മിശിഹായുടെ ശിഷ്യൻ കയറി വരികയാണ്. ആദ്യം കഷ്ടദുരിതങ്ങൾ, അതിനുശേഷം വിശുദ്ധിയുടെ തലം, കർത്താവിൽ ആശ്രയിക്കുക. പ്രിയമുള്ളവരെ, മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് എഴുപത് ശിഷ്യന്മാരുടെ ഓർമ്മ ആചരിക്കുന്ന ഈ ദിവസം നമ്മൾ ചിന്തിച്ചത്. സുവിശേഷത്തെ ബേസ് ചെയ്ത്, എന്നാൽ കോറിന്തോസുകാർക്കുള്ള ലേഖനത്തിലേക്കും ഏശയ്യായുടെ പുസ്തകത്തിലേക്കും പുറപ്പാട് പുസ്തകത്തിലേക്കും ഒക്കെ ഒന്ന് ഓടിച്ച് യാത്ര ചെയ്ത് നമ്മൾ പഠിച്ച മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു അത്? ഒന്നാമത്തത്, വേല ചെയ്യുന്നവൻ കൂലിക്ക് അർഹനാണ്. വേല ചെയ് സുവിശേഷ വേലയെ, കർത്തൃ ശുശ്രൂഷയെ ഗൗരവത്തോടെ എടുത്ത് അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നവർക്ക് പിന്തുണ നൽകണം. വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, സാമ്പത്തികം കൊണ്ട് അവർക്ക് പിന്തുണ നൽകുവാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിച്ചു. അതിനുശേഷം പിന്നീട് നമ്മൾ പഠിച്ച രണ്ടാമത്തെ കാര്യം എന്തായിരുന്നു? നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ. അതായത് have take whatever is served. നമുക്ക് നൽകുന്നത് സ്വീകരിക്കുവിൻ. ചിലപ്പോൾ അത് സ്നേഹമായിരിക്കും, ചിലപ്പോൾ അത് നിന്ദയായിരിക്കും, ചിലപ്പം അത് ആദരവായിരിക്കും, ചിലപ്പോൾ അത് അപമാനമായിരിക്കും. പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ കർത്താവിൽ ആശ്രയിച്ച് സ്വീകരിക്കുവിൻ. മൂന്നാമത് നമ്മൾ അന്വേഷിച്ചത് എന്താണ് ഈ നിഷേധം? അരുത്, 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 അരുത്. മുമ്പ് നമ്മൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, അരുതുകൾ നമ്മുടെ കരുത്ത് കൂട്ടുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ചിന്തിച്ചത് ആ അരുതിൻ്റെ സ്പിരിറ്റ് എന്താണ്, എന്താണ് അരുത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒന്ന്, നമ്മളിൽ തന്നെ നമ്മൾ കരുത്ത് കണ്ടെത്തണം. അതിനേക്കാൾ ഉപരിയായി ആ പലതും നമുക്ക് നിഷേധിക്കപ്പെടുമ്പോൾ നമ്മുടെ ആശ്രയം ദൈവത്തിൽ നമ്മൾ കണ്ടെത്തണം. കർത്താവിൽ ആശ്രയിക്കുന്നവനെ കർത്താവ് നടത്തും. ഏശയ്യായുടെ പുസ്തകത്തിൽ കണ്ടില്ലേ, ചുറ്റോട് ചുറ്റും ഇരുട്ട് പടരുമ്പോഴും കർത്താവിൽ ആശ്രയിക്കുന്നവനെ കർത്താവ് നടത്തും. എന്നാൽ തീക്കൊള്ളി കൊണ്ട് പ്രകാശം കണ്ടെത്തി നടക്കാൻ ശ്രമിക്കുന്നവർ അവർ തളർന്നു വീഴും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, പരിധികളുടെയും പരിമിതികളുടെയും ഈ കാലത്ത് നിന്നിൽ ആശ്രയിച്ച് നിന്റെ പ്രകാശത്തിൽ നടക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.